അസ്സലാമു അലൈക യാ നൂറസ്സബാ
അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഞങ്ങൾക്ക് എന്തെങ്കിലും തരണേന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് എടുത്തു കൊടുത്തു, കയ്യിലുള്ളതൊക്കെ കൊടുത്തു. പിന്നെയും ചോദിച്ചു, പിന്നെയും കൊടുത്തു. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന ശേഷിപ്പൊക്കെ തീർന്നു. അതാ തുമ്മ സഅലൂ ഫഅഅതാഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ചോദിച്ചതിന് അവർക്ക് കൊടുത്തു. തുമ്മ സഅലൂഹു, പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ചോദിച്ചു. ഫഅഅതാഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്തു. ഹത്താ നഫിദ മാ ഇൻദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വശമുണ്ടായിരുന്ന മുഴുവനും കഴിഞ്ഞു. കയ്യിലുണ്ടായിരുന്ന എന്നാൽ തന്റെ അടുത്തുണ്ടായിരുന്ന എല്ലാം തീർന്നു. തീർന്നപ്പം എന്ത് പറഞ്ഞു? പിന്നെയും ചോദിക്കന്നെയാണ്. അപ്പൊ പറഞ്ഞു, ചോദിച്ച് ചോദിച്ചിങ്ങനെ വാങ്ങിക്കൂട്ടണ്ട. അതാ ഫഖാല ലഹും ഹീന അൻഫഖ കുല്ല ശൈഇൻ ബിയദിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന മുഴുവനും ചിലവഴിച്ച് തീർന്നപ്പോ പറഞ്ഞു, മായക്കും മിൻ ഖൈരിൻ ഫലൻ അദ്ദഖിറഹു അൻകും, എന്റെ മായക്കും മിൻ ഖൈരിൻ, ഒരു നന്മയും എന്റെ കയ്യിലില്ല, അതാ തരാൻ പറ്റുന്ന ഒരു സാധനമില്ല. ഫലൻ അദ്ദഖിറഹു അൻകും, നിങ്ങളെ തൊട്ട് ഞാൻ അതിനെ സൂക്ഷിക്കാം. അപ്പോ നിങ്ങൾക്ക് തരാതെ എടുത്തു വെച്ച ഒരു സാധനം ഇവിടെ ഇല്ല, ചോദിച്ചതൊക്കെ ഞാൻ തന്നിട്ടുണ്ട്, എന്റെ അടുത്തുള്ളത് കഴിഞ്ഞു എന്നർത്ഥം. അതുകൊണ്ട് ഇനി എന്താ വേണ്ടത് എന്നാ, അപ്പുറത്ത് പോയി ചോദിക്കുകയാണോ വേണ്ടത്, അതോ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് കഴിയാണോ വേണ്ടത്? നമ്മളങ്ങനെയാണല്ലോ, ചില ആളുകൾ അങ്ങനെയാണ്. ഇല്ലെങ്കിൽ അവിടെ പോയി വാങ്ങിക്കൊടുന്ന ആ പരി പോയി നോക്കാം അല്ലേ, ഒരു ബീഡി ഉണ്ടാട്ടിക്കാറി എന്നിട്ടറി ആ വിളക്കൊന്ന് അട്ടിക്കാറി. പിന്നെ ഓന്താ കൊടുന്നിക്കണത്? നമ്മളെ മലപ്പുറത്തേറെ ഭാഷ പറയുന്നത് ചുണ്ട് മാത്രം കൊടുന്നിട്ടുള്ളൂ അറിയാം. ബീഡി അട്ടിക്കാന്നാ പറഞ്ഞത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എന്താ തീപ്പെട്ടി ഒന്ന് അട്ടിക്കാന്ന്. ഇങ്ങനെ ഇങ്ങനെ പരക്കാരുണ്ട്. ഒരു 10 റുപ്യ അടിക്കാറ് എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് ഒരു 10 റുപ്യ കാട്ടിക്കാറ്, 10 റുപ്യ അടിക്കാറ്. അപ്പൊ ഇവ വാങ്ങിയത് കൊടുത്തു ഓനല്ലോ, ഓൻ വാങ്ങി കൊടുത്തു ബനു അറിയില്ല. ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാവും, ഇത് ശരിയല്ല. മനുഷ്യനാണ് പരസ്പരം കൂടി ചേർന്ന് കൊടുത്തും വാങ്ങിയും ജീവിക്കുകയാണ്. പക്ഷെ അത് തൊഴിലാക്കാൻ പറ്റൂല എന്നപ്പ പറഞ്ഞത്. അങ്ങനെയാണല്ലോ, തിരുമറി മാത്രമാണ് കരമ്പാടി.
എന്നിട്ടെന്താവും, ചിലരെ കണ്ടാ പിന്നെ മുങ്ങണ്ടി വരും. കാരണം തിരുമതി കറക്റ്റ് ടോസ് വീണിട്ടുണ്ടാവില്ലേ, ഇവിടുന്ന് വാങ്ങിയിട്ട് ആണ്ട് കൊടുക്കുക, അവിടെ വാങ്ങിയിട്ട് പുറത്ത് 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 വാങ്ങിയിട്ട് കിട്ടാൻ കൊടുത്തു തരും. ആർക്കാ കൊടുത്തത്, ആർക്കാ വാങ്ങിയത്? എന്നാലും അത് മട്ടത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു മട്ടുണ്ട്. ചിലപ്പോ അത് കൊടുക്കൂലേ, ചിലപ്പോ ആണ്ട് ഓർഡർ തെറ്റിയാണ്ടല്ലോ പിന്നെ ആകെ എല്ലാവർക്കും തെറ്റും. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഈ ചോദിച്ച് നടക്കുന്ന ഒരു പണി വേണ്ട. അതാ വമൻ യസ്തഅഫിഫ്, ആരെങ്കിലും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ ശ്രദ്ധിച്ചാൽ യുഇഫഹുല്ലാഹ്, അള്ളാഹു അവനെ ഉള്ളത് കൊണ്ട് മതിയാക്കി കൊടുക്കും. ഇന്നിപ്പോ അങ്ങനൊക്കെ മതി, അമ്മമാരൊക്കെ പറയും ഇന്നിപ്പോ മതി, അങ്ങനെ പോട്ടപ്പെന്ന് എന്ന് പറയും, ഇനിയിപ്പോ കൊണ്ടിരിക്കണ്ട. അങ്ങനെയാണ്, അങ്ങനെ ഉണ്ടാവുക. പിന്നെ എന്ന് വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, കുറേശ്ശെ കൊണ്ടുവരല്ലേ പെരി കിട്ടോ, കുറച്ച് കുറച്ച് എന്താണ് അരക്കിലോ കൊണ്ടുവരേണ്ടി പറഞ്ഞാൽ കാ കിലോ കൊണ്ടുവരിക, എന്തുണ്ട് ഉള്ളതുകൊണ്ട് ഇങ്ങനെ മതിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവനും ചെയ്യാൻ പാടില്ല. അതല്ല പറയുന്നത്, നമ്മളൊരു അത്യാവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ കിട്ടി എന്നപ്പോ ഇത് മതി നോക്കന്നെ. അതന്നെ. വമയസ്തഗ്നി, ആരെങ്കിലും ഐശ്വര്യം തേടിയാൽ യുഗ്നിഹില്ലാഹു, അള്ളാഹു അവനെ ഐശ്വര്യത്തിലാക്കും. അങ്ങനെ ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കൂട്ടിയാ ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷെ ഉപകരിക്കൂല, ഉപകരിക്കൂല. ഒമയ്യതസബ്ബർ, ഒരാൾ ക്ഷമ കാണിച്ചു കഴിഞ്ഞാൽ യുസബ്ബിറുഹുല്ലാഹ്, അള്ളാഹു അവനെ ക്ഷമിക്കണോരെ കൂട്ടത്തിൽ ചേർക്കും. ആ മതി, സാരല്ല, ഞാൻ ഇപ്പൊ എന്ത് ചെയ്യണ്ട, ഞാനൊന്നും പറയണില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ടത് ഏറിയിട്ട് എന്നാ പിന്നെ ഓൻ ക്ഷമാശീലരുടെ കൂട്ടത്തിലായിരിക്കും. കടുംപിടുത്തം നിൽക്കാൻ ഞാൻ മുണ്ടൂല, ഞാൻ പറയണില്ല അതിനെ പറ്റി. ക്ഷമിക്ക, അതാ യതസബ്ബർ, ക്ഷമിച്ചു കഴിഞ്ഞ ക്ഷമ കാണിക്ക. യുസബ്ബിറുഹുല്ലാഹു, അള്ളാഹു അവനെ ക്ഷമ നൽകിക്കൊണ്ടിരിക്കും. ക്ഷമിക്കാനൊരു കഴിവാണല്ലോ, അങ്ങനെയാണല്ലോ. ചിലർക്കണ്ട് പറയാഞ്ഞാല് അല്ലെങ്കിൽ ചെയ്യാൻ ഞാൻ തരില്ല, ഒരു സമാധാനം ഉണ്ട്. എനിക്ക് ഓ അങ്ങനെ കാടണ്ടിട്ടേ ഇങ്ങനെ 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 പിടിച്ചു നിൽക്കാൻ കഴിയല്ലാരും. മറ്റൊരു കാര്യത്തിന് പോലും നമ്മളെ കാര്യമൊന്നല്ല, നമ്മളെ കാര്യമല്ല, അതിനും നമുക്ക് പിടിച്ചിക്കാൻ കഴിയാത്തൊരവസ്ഥ, അത് പാടില്ല. അപ്പൊ ക്ഷമ കാണിക്കാൻ തയ്യാറാവണം എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞേ. ഈ ക്ഷമ എന്ന് പറഞ്ഞാല് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്തോണ്ട് ഞാൻ പിന്നൊന്ന് കാട്ടായി എന്ന് പറയല്ല. നമുക്ക് തിരിച്ച് പ്രതികരിക്കാൻ കഴിയുന്ന ഒരാളുടെ മുമ്പിലാണ് നമ്മൾ ക്ഷമ കാണിക്കേണ്ടത്. മനസ്സിലായില്ല? അപ്പൊ നിന്നെ പോലുള്ള ഒരാള്, നല്ല ആരോഗ്യവാൻ ഒരാള് വന്നിട്ട് രണ്ടെണ്ണം തന്നു, ഞാൻ പിന്നെ പാണ്ടാച്ചിട്ട് തിരിച്ചു കൊടുക്കുക പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നെ കൊണ്ട് കൊടുക്കാൻ കഴിയായിട്ടാണേ. അതല്ല ക്ഷമ, അതല്ല, നമുക്കൊണ്ടൊന്നും കാട്ടാൻ കഴിയൂല, എന്നിട്ട് പിന്നെ ക്ഷമിക്കണമെന്ന് പറയല്ല. നമുക്കെല്ലാ കഴിവും അവരുടെ മേലിലുണ്ട്, എന്നിട്ട് നമ്മൾ ചെയ്യാ പടച്ചോന്റെ വിചാരിച്ചിട്ടൊന്നും ഞാൻ കാട്ടണില്ല. ആ ക്ഷമ കാണിക്കാൻ തയ്യാറായാൽ യുസബ്ബിറുല്ലാഹ്. ഏതായാലും ഇനി പറയണ ഒരു മനുഷ്യന് കിട്ടണ പിന്നെ ഗുണത്തിൽ ഏറ്റവും വലുത് ക്ഷമിക്കാനുള്ള കഴിവുണ്ടാവലാണ് എന്നാണ്. വമാ ഉഅ്തിയ അഹദുൻ, ഒരാൾക്കും നൽകപ്പെട്ടിട്ടില്ല, അതാഅൻ, ഒരു നൽകുന്ന സാധനം അതൊക്കെ കൊടുത്തു, ഖൈറൻ നല്ലതായിട്ട്, വിശാലമായതായിട്ടും, മിനസ്സബ്രി ക്ഷമയേക്കാൾ. അപ്പൊ ആളുകൾക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന വലിയൊരു നിധിയാണ് ക്ഷമിക്കാനുള്ള കഴിവ്. ഒക്കെ തീരും, ഒക്കെ തീരുമല്ലോ. ഒരു വീട് നമ്മള് വീട് പറയാം, നമ്മളിപ്പോ പരീക്ഷ ചെന്നിട്ടെന്ന് വെച്ച് ചായ വെള്ളമൊന്നും ഇല്ലേ ചോദിച്ചു. അപ്പൊ പരക്കാർ തരം നിങ്ങളിവിടെ ചായപ്പൊടി സാധനം കൊടുത്തു തന്നെ ഞാൻ എത്ര ദിവസം നിങ്ങൾ പറയൽ തുടങ്ങിയിട്ട്. അപ്പൊ നമ്മൾ തിരിച്ചു ചോദിക്കും, ഇത് പറയാനായിട്ട് എന്നെ അവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിക്കണോ ചോദിച്ചാല് പിന്നെ ഞാൻ എന്താന്ന് നിങ്ങളോട് പറയാന്ന് ചോദിച്ചാ തുടങ്ങിയില്ലേ, അതോടുകൂടി പ്രശ്നമായില്ലേ. അവർക്ക് അവരെ അവകാശമില്ലേ? നമുക്ക് ഞാൻ ഉണ്ടാക്കി തരല അവർക്ക് നിർബന്ധമുണ്ടോ? അപ്പോലും അറിയില്ലേ, നിങ്ങൾ പഠിക്കേണ്ടത് ചെറുപ്പത്തിൽ എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി തരല നിർബന്ധമൊന്നുമില്ല, എനിക്കുണ്ടാക്കി തരല നിങ്ങൾക്ക് ആ നിർബന്ധം അറിയാം. ആ ഇതിപ്പോ എന്റെ നേരക്ക് തിരിയാൻ തുടങ്ങിയോ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ വാഴത്തെ കഴിഞ്ഞില്ലേ, സാരില്ല, എൻ്റെ അടുത്ത് തന്നെയാണ് പാൾട്ട്, ഞാനല്ലേ സാധനം കൊണ്ടുവരാത്ത ആള്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാനവിടെ ചായപ്പൊടി ഉണ്ടാക്കണ വിഷയം ഇവിടെ ഉണ്ടോ? ഇവിടെ വെള്ളം ചൂടാക്കി വെച്ച ചായപ്പൊടി ഞാൻ കൊണ്ടുവരാത്ത എന്റെ തെറ്റാണ്, ശരി. അപ്പൊ ഓലോട് അങ്ങോട്ട് പറയാം, ശരി ക്ഷമിക്കണം, ഞാൻ മറന്നു പോയിട്ടോ, ഞാൻ വരുമ്പോ കൊണ്ടുവരണ്ട്. ഓൽക്കന്ന് ചായ കുടിച്ചൊരു തൃപ്തിയായിട്ടുണ്ടോ? ചായ കുടിക്കാത്തൊരു വിഷമം ഓല് പറയില്ല. എന്തുകൊണ്ട് നമ്മൾ ക്ഷമിച്ചു, പിന്നെ ഓലും ക്ഷമിക്കും. ഞാൻ അങ്ങനെ പറഞ്ഞല്ലായിരുന്നിട്ട് ഞാൻ പെട്ടെന്ന് നിങ്ങൾ ചായ ചോദിച്ചപ്പോഴേ കുറെ വട്ടം പറഞ്ഞിട്ട് കൊണ്ടുവരാച്ചപ്പയ്ക്കൊരിതുണ്ടായപ്പോൾ പറഞ്ഞതായിരുന്നു എന്ന് പറയും. അപ്പൊ ക്ഷമ എന്തിനും ഒരു വിജയത്തിന്റെ മാനദണ്ഡമാണ് എന്ന്. പ്രശ്നങ്ങളെ ജോലി സ്ഥലത്തായാലൊക്കെ അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ്. എല്ലാവരും ഒന്നാ ക്ഷമിച്ചാ മതി, എന്നാ കഴിഞ്ഞു. അപ്പോ ഒരു മനുഷ്യന് നൽകുന്നതിൽ ഏറ്റവും ഹൈറായത് ക്ഷമയാണ്. ക്ഷമിക്കാനുള്ള കഴിവുണ്ടാവുക, വിട്ടുവീഴ്ച ചെയ്യാം. ബസ് കയറിയപ്പോ കാൽമ തട്ടി, എന്തോടോ കാൽമ ചോട്ടോ, സോറി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അറിയാ തട്ടിയാണ്, തീർന്നല്ലോ. എന്താ എന്റെ കാൽമ ചവിട്ടിയാല് എനിക്ക് ഒറ്റക്ക് വണ്ടി വിളിച്ചാണ് പോയിക്കൂടെ? ബസ് കയറുമ്പോ എല്ലാവരും ഉണ്ടാവും, ചവിട്ടൊക്കെ ചെയ്യും. എന്താ മറുപടി പറഞ്ഞാ എന്താ കഥ? എന്തിനാ പറയണ്ടല്ലോ, സോറി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, സാറ് ക്ഷമിക്കണം കേട്ടോ, കഴിഞ്ഞല്ലോ. നമ്മളൊന്ന് ക്ഷമിക്കാൻ തയ്യാറായ തീർന്ന വിഷയം. അപ്പൊ അയാൾക്കും തോന്നും ഇയാളത് പറയണ്ടിന്നില്ലോ അല്ലേ, അയാള് വലിയ മനുഷ്യനാ തോന്നുന്നുണ്ട് എന്ന് പറയും. പിന്നെ ചോദിച്ചു നിങ്ങള് വീടോടെ ചോദിക്കും, നാടോടെ ചോദിക്കും. അപ്പൊ അയാൾക്ക് തന്നെ ആ വേണ്ടിയിലിരുന്നു എന്നായിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് എന്താ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ മേൽ തട്ടുമ്പോ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവില്ല, അത് സ്വാഭാവികമല്ലേ. പിന്നെ അയാൾ ആരോടും പറയില്ല, അത് കാൽമ തട്ടിയാലും പറയില്ല, കാരണം അയാൾക്ക് അതിലൊരു പാടുണ്ടായി. അപ്പൊ ഒരു കൂട്ടർ രണ്ട് ക്ഷമിക്കാനുള്ള ഭാഗ്യം കിട്ടിയ നന്നു. ആ സാധനം കുറവുള്ള ആൾക്കാരാണ് ഞാനൊക്കെ കേട്ടോ, പറ്റൂല, സംഭവം കൂട്ടി ഉണ്ടാക്കി തന്നെ വേണം.
അതുണ്ടാവും വലിയ പണിയാണെന്ന് അർത്ഥം. മുത്തഫഖുൻ അലൈഹി. പിന്നെ അതാ ഇനി പറയട്ടെ, ഇത് മുഅ്മിനീങ്ങൾക്ക് കിട്ടുന്നൊരു വരദാനാണെന്നാണ് ഇപ്പൊ പറഞ്ഞത് അല്ലേ? മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയൊരു ഗുണകരമായ സംഭവമാണ്. ഇനി മുഅ്മിനിന്റെ എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. സന്തോഷമുള്ളത് വന്നാലും ദുഃഖമുള്ളത് വന്നാലൊക്കെ മുഅ്മിൻ അതൊക്കെ എന്താവും, ഖൈറായിട്ട് പിന്നെ പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ.